ഹലോ ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൊടിയിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് അച്ചാറുണ്ടാക്കണം. കുറേ അച്ചാറെല്ലാം നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ അച്ചാറൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇരുമ്പം പുളിയുടെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അപ്പോൾ അച്ചാറുണ്ടാക്കാനായിട്ട് പുളി പൊട്ടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. പുളി കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇപ്പോൾ പഴുത്ത് വീണു തുടങ്ങി. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ പൊട്ടിച്ചത് കറിയിലിടാനായിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അച്ചാറിടാനായിട്ട് പുളി പൊട്ടിക്കാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പുളി പൊട്ടിച്ച് അച്ചാറിടണം. അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിന് വേറെ കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതും ഒരു ഓംലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യം ചെയ്യാം. ഈ പുളി പൊട്ടിച്ച് നമ്മൾ നന്നായിട്ട് നല്ല ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം പാടില്ല, ഒരുവിധം ചൂടായിട്ടുള്ള വെള്ളം എടുക്കുക. ആ വെള്ളത്തിലിട്ട് ഈ പുളി നന്നായി കഴുകിയ പുളി, കഴുകി വെച്ച പുളി ആ വെള്ളത്തിലിട്ടൊരു 5 മിനിറ്റ് ഇട്ട് വെക്കുക. എന്നിട്ട് അത് വാടി വാടി വരുമല്ലോ. അപ്പോൾ ആ സമയത്ത് അത് എടുത്തിട്ട് നമ്മൾ വെള്ളമില്ലാതെ എടുത്തിട്ട് നമ്മളൊരു കുപ്പിയിലിട്ട് കുറച്ച് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ പുളി ഒരു 2 ദിവസത്തിനുള്ളിൽ ആ കുപ്പി നിറയെ വെള്ളമായിട്ടുണ്ടാവും. ഈ പുളിയുടെ വെള്ളം ഉപ്പിൻ്റെ വെള്ളം കൂടെ നിറഞ്ഞിട്ടുണ്ടാവും. അതൊരു വർഷം വരെയൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷെ ഒരു വർഷം വരെ ഒന്നും നമുക്ക് വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും നമ്മളതെടുത്ത് കഴിച്ചിട്ടുണ്ടാവും. നമ്മൾ കറിയൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ കുറച്ച് ഉണക്കമുളകും ഉണക്ക ചെമ്മീനുണ്ടല്ലോ, ഈ ചെമ്മീനും കൂടെ നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുത്ത് അത് കുറച്ച് ഉപ്പിട്ട് നന്നായി ഗ്രൈൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പിലിട്ട പുളിയും പിന്നെ ഈ കുറച്ച് ചെമ്മീൻ്റെ പൊടിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് അടിപൊളിയാണ്, ബെസ്റ്റാണ്. നമ്മൾ കറിയൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. മക്കൾക്കും ഹസ്ബൻഡിനും, ഹസ്ബൻഡ് പിന്നെ ഡയറ്റ് ആയതുകൊണ്ട് അച്ചാറുകളൊന്നും കഴിക്കാറില്ല. പക്ഷേ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്നൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിലിടാനും അച്ചാറിനും പിന്നെ നമുക്ക് വൈനുണ്ടാക്കാനൊക്കെ വളരെ നല്ലതാണ്. ടേസ്റ്റാണ്. നല്ല പുളി ഐറ്റംസൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരില്ലേ, അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും ഇങ്ങനെ ഇരുമ്പാമ്പുളിയുടെ അച്ചാർ, ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടതൊക്കെ. നല്ല പൊടിയരിക്കഞ്ഞി, നല്ല ചൂടുള്ള പൊടിയരിക്കഞ്ഞും ഇത് അച്ചാറും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അച്ചാറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇരുമ്പാമ്പുളി, അതുപോലെ മാങ്ങ, പച്ച മാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മളതൊക്കെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നല്ലൊരു ബെസ്റ്റ് ഓംലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു അച്ചാറും കൂട്ടി കഴിച്ചാൽ ചോറ് സൂപ്പറായിരിക്കും. അപ്പം അങ്ങനെ അച്ചാറൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് ചെറിയൊരു വീഡിയോ ആണ്, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.